ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. DQ41 cinema, അതെ, വീണ്ടും തെലുങ്കിൽ ഒരു ചിത്രവും കൂടെ ദുൽഖർ എത്തുന്നു. ഇക്കുറി അതിൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളുമായിട്ടാണ് വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. SVL cinemas അവതരിപ്പിക്കുന്ന ദുൽഖറിൻ്റെ DQ41 എന്ന ചിത്രം ഇനിയും പേരിടാനുണ്ട്. അതാ തെലുങ്കിൽ അങ്ങനെ നടക്കാൻ പോവുകയാണ്. പൂജ ഹെഡ്ജാണ് ഇതിനകത്തിൽ നായികയായിട്ട് എത്തിയിരിക്കുന്നത്. DQ Pooja chemistry will be a magic on the big screen എന്നുള്ള ടൈറ്റിലുമായിട്ട് തന്നെയാണ് വരുന്നത്. ആദ്യ ആ ഒരൊറ്റ സീനിൽ നിന്ന് തന്നെ നമുക്ക് വല്ലാതെ അട്രാക്ട് ചെയ്യുന്നു. വീണ്ടും ഒരു പ്രണയ കാവ്യത്തിലേക്ക് ദുൽഖർ കടക്കുകയാണ്. ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് രവിയാണ്. മ്യൂസിക് GV പ്രകാശാണ്. സിനിമാറ്റോഗ്രഫി അനയാണ്. അതേപോലെ തന്നെ Production Design Avinash ആണ്. അതേപോലെ സുധാകറാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്താണേലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മലയാളം മാത്രമല്ല, മലയാളത്തെക്കാൾ കൂടുതൽ തെലുങ്കും തമിഴും കന്നഡയുമൊക്കെയാണ് നോക്കിയിരിക്കുന്നത്. ദുൽഖറിൻ്റെ അടുത്ത 100 കോടി അല്ലെങ്കിൽ 200 കോടി എന്ന് ഉറപ്പിക്കാവുന്ന ചിത്രമായിട്ട് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം വേറൊന്നുമല്ല, ദുൽഖർ എന്ത് എന്നറിയാമെങ്കിൽ 100ഉം 200ഉം ഒന്നും സിമ്പിളായിട്ട് നമുക്ക് നേടാൻ കഴിയുമെന്ന് ഉറപ്പാണ്. ഇത് കോടിയേക്കാൾ ഉപരി നേരത്തെ 2-3 സിനിമകൾ നമ്മൾ തെലുങ്കിൽ കണ്ടിരുന്നു. ആ ഒരു തെലുങ്ക് സിനിമകളിലെ ആ ഒരു രീതി പിന്തുടരുകയാണെങ്കിൽ വലിയ രീതിയിൽ ദുൽഖറിനെ അട്രാക്റ്റ് ചെയ്യും വേൾഡ് വൈഡായിട്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ കണ്ട ഈ പറഞ്ഞ പോലെ ലക്കി ഭാസ്കർ ആണെങ്കിലും രാമൻ്റെ കഥയാണെങ്കിലുമൊക്കെ സീതാരാമം ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഓരോ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തിയത്, അതേപോലെ തന്നെ മറ്റൊരു പ്രണയകാവ്യവുമായിട്ട് ദുൽഖറും പൂജയും എത്തുമ്പോൾ അത് ഒരു ഗംഭീര സിനിമയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ആദ്യ കാഴ്ചയിൽ തന്നെ വല്ലാണ്ട് മനസ്സിനോട് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കാത്തിരിപ്പാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഒപ്പം ഈ പറഞ്ഞ പോലെ വലിയ ഒരു സക്സസ്സിന് അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസ് ചെയ്ത് വലിയ സക്സസ് ആയിട്ട് നിൽക്കുന്ന സിനിമയ്ക്ക് ഒപ്പം അടുത്ത ചിത്രത്തിലേക്ക് വരുന്നു. അപ്പോൾ ഒരു ചോദ്യം, ദുൽഖർ എന്നാണ് മലയാളത്തിലേക്ക് വരുന്നത്? അത് തന്നെയാണ് നമ്മൾ കാണാൻ കാത്തിരിക്കുന്നത്. പ്രൊഡ്യൂസ് ചെയ്തിട്ടല്ല, അഭിനയിക്കാനായിട്ട് വരുന്നത്. അതിന് കാത്തിരിപ്പാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Grape Medias.